അപ്പോൾ നിങ്ങൾ ഈ ഗൾഫ് കൺട്രീസിലേക്കൊക്കെ ജോലിക്ക് വേണ്ടി വരാൻ താല്പര്യമുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ എന്തായാലും പരീക്ഷിച്ച് നോക്കുക. കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു വിസിറ്റിംഗ് വിസയോ അല്ലെങ്കിൽ ഒരു ജോബ് സീക്കർ വിസയോ എടുത്തിട്ട് നമ്മൾ ദുബായോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു സ്ഥലത്തേക്കോ ഒരു ഗൾഫ് കൺട്രിയിലേക്കോ അല്ലെങ്കിൽ ഒരു മേജർ സിറ്റിയിലേക്കോ നമ്മൾ പോകാൻ നേരത്ത് അത് വളരെയധികം ഡിഫിക്കൽട്ടാണ്. കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് ഒരു ഇന്റർവ്യൂ കോൾ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ മെട്രോ എടുക്കണം, ബസ് എടുക്കണം, ഇവിടുത്തെ ടാക്സി ഫേസും കാര്യങ്ങളൊക്കെ വളരെയധികം എക്സ്പെൻസീവ് ആണ്. അപ്പോൾ അങ്ങനെ ഒരുപാട് ദൂരം നടക്കേണ്ടതും ഒരുപാട് വിശപ്പ് സഹിക്കേണ്ടതും അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ ഒരു കാര്യം ആക്ച്വലി ഒന്ന് ശ്രമിച്ചു നോക്കിയതിന് ശേഷം നിങ്ങൾക്ക് കിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ ഒരു നോർമൽ കൺവെൻഷണൽ ആയിട്ടുള്ള രീതിയിൽ മറ്റുള്ളവർ ചെയ്യുന്ന പോലുള്ള രീതിയിലേക്ക് പൊക്കോളൂ, കുഴപ്പമില്ല. ഇനി നിങ്ങളുടെ സമയം ഒട്ടും ഡ്രാഗ് ചെയ്യിക്കാതെ നമുക്ക് ഡയറക്റ്റ് ആയിട്ടുള്ള പോയിന്റ്സിലേക്ക് പോകാം. കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു അഞ്ച് സ്റ്റെപ്പായിട്ടാണ് ഞാൻ ഈ വീഡിയോ ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ചെയ്ത് നോക്കാൻ പറ്റുന്ന സ്റ്റെപ്പാണ്. പക്ഷേ ഇത് കൺസിസ്റ്റന്റ് ആയിട്ട് നിങ്ങൾ എത്ര നാൾ ചെയ്യുന്നു എന്നുള്ളതിനാണ് നിങ്ങൾക്ക് ഒരു കൺവേർഷൻ അല്ലെങ്കിൽ ഒരു ഓഫർ ലെറ്ററിലേക്ക് അത് മാറ്റി എഴുതാൻ പറ്റുന്ന രീതിയിലേക്ക് ആവുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഞാനൊരു കാര്യം പറയാം. അതായത് ഞാൻ പറയുന്ന കാര്യങ്ങളും ഞാൻ ചെയ്യുന്ന വീഡിയോസും നിങ്ങളുടെ ലൈഫിൽ എന്തെങ്കിലും വാല്യൂ ക്രിയേറ്റ് ചെയ്യുന്നത് തോന്നുന്നുണ്ടെങ്കിൽ മാത്രം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇല്ലാത്ത പക്ഷം ഒരു വാല്യൂ ക്രിയേറ്റ് ചെയ്യുന്നില്ല എന്ന് ഒരു കമന്റ് ഇട്ടിട്ട് നെക്സ്റ്റ് വീഡിയോയിലേക്ക് പോയിക്കോളൂ. സ്റ്റെപ്പ് വൺ ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള കാര്യമാണ്, ഗെറ്റ് എ ലിങ്ക്ഡിൻ പ്രീമിയം. അപ്പോൾ ലിങ്ക്ഡിൻ പ്രീമിയം എന്ന് പറയുന്ന നേരത്ത് പലരും ഇപ്പോൾ നിങ്ങൾക്ക് ഈ കോർപ്പറേറ്റ് ഗുരൂസോ അല്ലെങ്കിൽ കരിയർ ഗുരൂസിന്റെ ഒക്കെ വീഡിയോ കാണാൻ നേരത്തെ നിങ്ങൾക്ക് തോന്നും അതിൻ്റെ ഒന്നും ആവശ്യമില്ല, എല്ലാം ഫ്രീ ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും എന്നുള്ള രീതിയിൽ. പക്ഷേ ഒരു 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 പ്രൊഡക്റ്റിന്റെ ഒരു പ്രീമിയം വേർഷൻ നമ്മൾ എടുക്കാൻ നേരത്തെ അതിൻ്റെതായിട്ടുള്ള ഗുണങ്ങളുണ്ട്. ഇനിയിപ്പോൾ അതങ്ങനെ ഫ്രീ ആയിട്ട് എടുക്കാൻ പറ്റും എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ എ ടി എം കാർഡോ അല്ലെങ്കിൽ ക്രെഡിറ്റ് കാർഡോ അല്ലെങ്കിൽ ആരുടെ ആണെങ്കിലും ഒരു കാർഡൊക്കെ കൊടുത്തതിന് ശേഷം നിങ്ങൾക്കൊരു തേർട്ടി ഡേയ്സ് ഇതിൻ്റെ ഒരു ഫ്രീ ട്രയൽ എടുക്കാൻ പറ്റും. ഈ ഫ്രീ ട്രയൽ നിങ്ങളൊന്ന് പ്രോപ്പറായിട്ട് എടുത്തിട്ട് ഞാൻ പറയുന്ന കാര്യങ്ങൾ ആ ഫ്രീ ട്രയലിൽ ഒന്ന് പരീക്ഷിച്ച് നോക്കുക. അതിനുശേഷം നിങ്ങൾക്ക് അതൊരു മേക്കിംഗ് സെൻസ് ആണെന്ന് തോന്നി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ആ പ്രീമിയം ആയിട്ട് മുന്നോട്ട് പോയാൽ മതി. കറക്റ്റ് ഇപ്പോൾ ഫ്രീ ട്രയൽ എടുത്ത് അവിടെ സ്റ്റോപ്പ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കറക്റ്റ് തേർട്ടിയത്ത് ഡേ സ്റ്റോപ്പ് ചെയ്യാനും ശ്രമിക്കുക. സി അപ്പോൾ സെക്കൻഡ് സ്റ്റെപ്പിലേക്ക് നമുക്ക് പോവാം. എൻ്റെ ഒരുപാട് സുഹൃത്തുക്കൾ ഒരുപാട് സുഹൃത്തുക്കൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പത്ത് പേരിൽ മേലെ ഈ ഒരു രീതിയിലാണ് ദുബായിലേക്ക് ഡയറക്റ്റ് ആയിട്ട് ജോലി കിട്ടിയിട്ട് വന്നിരിക്കുന്നത്. ഇത് ഞാൻ വെറുതെ പറയുന്നതല്ല. ഞാനിപ്പോൾ വർക്ക് ചെയ്യുന്ന കമ്പനിയിലും ഞാൻ ഇതിനു മുമ്പ് വർക്ക് ചെയ്തിട്ടുള്ള കമ്പനീസിലും ഒക്കെ ഡയറക്റ്റ് ആയിട്ട് നാട്ടിൽ നിന്ന് ഹയർ ചെയ്തിട്ട് ആൾക്കാർ ഇങ്ങോട്ട് വരുന്നതുണ്ട്. ഇനി നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ ഒരു I T engineer ആണെന്ന് വെക്കുക, അല്ലെങ്കിൽ ഞാൻ ഒരു എക്സാമ്പിൾ ആയിട്ട് പറയുകയാണെങ്കിൽ നിങ്ങളൊരു I T engineer ആണെന്ന് വെക്കുക. നിങ്ങളപ്പോൾ ലിങ്ക്ഡിൻ എടുത്തിട്ട് ജോബ്സ് എടുത്തു കഴിഞ്ഞിട്ട് I T എഞ്ചിനീയേഴ്സിനുള്ള ജോബ് ഓപ്പണിങ്സ് എല്ലാം ജസ്റ്റ് ഒന്ന് പരിശോധിക്കുക. പരിശോധിച്ചതിന് ശേഷം ഞാൻ പറയുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ദുബായിലുള്ളതോ അല്ലെങ്കിൽ ഷാർജയിലുള്ളതോ അല്ലെങ്കിൽ ഖത്തറിലുള്ള ഓപ്പണിങ്സ് ഒന്നും അല്ല നിങ്ങൾ നോക്കേണ്ടത്. നിങ്ങൾ നിങ്ങളുള്ള സ്ഥലത്ത്, നമ്മുടെ നാട്ടിലിപ്പോൾ കൊച്ചിയിലാണ് നിങ്ങളുള്ളതെങ്കിൽ അല്ലെങ്കിൽ ട്രിവാൻഡ്രത്താണുള്ളതെങ്കിൽ ആ ഒരു സ്ഥലത്തുള്ള ജോബ് ഓപ്പണിങ്സ് നോക്കുക. അത് ആദ്യം വെറുതെ നോക്കിയാൽ പോരാ. അതിനുശേഷം നമ്മളൊരു സോർട്ടിംഗ് മെത്തേഡ് നമ്മൾ ഇതിൽ കൊണ്ടുവരുന്നുണ്ട്. കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ കാണുന്ന ചിലപ്പോൾ ഒരു I T എഞ്ചിനീയറിന് ചിലപ്പോൾ ഒരു ആയിരത്തോളം ഓപ്പണിങ്സ് ഉണ്ടാവും. ആ ആയിരത്തോളം ഓപ്പണിങ്സിൽ നിങ്ങൾ കണ്ടുപിടിക്കേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പോകാൻ ഉദ്ദേശിക്കുന്ന സ്ഥലം ഇപ്പോൾ ദുബായ് ആണെന്നുണ്ടെങ്കിൽ ദുബായ് ബേസ്ഡ് ആയിട്ടുള്ള എത്ര കമ്പനീസ് ആണ് നാട്ടിൽ ഹയർ ചെയ്യുന്നത്. ഞാനിപ്പോൾ ക്ലിയർ ആയിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ അധികവും കമ്പനീസ് ഇപ്പോൾ ദുബായിലും മറ്റുള്ള സ്ഥലത്തൊക്കെ ഹയർ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ബാക്ക് എൻഡ് ഓഫീസ് നാട്ടിലോ അല്ലെങ്കിൽ ബാംഗ്ലൂരോ അല്ലെങ്കിൽ മുംബൈയിലോ എവിടെയൊക്കെയോ അവർ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇന്ത്യൻ ബേസ്ഡ് ആയിട്ടുള്ളവർ കൂടുതലുള്ള കമ്പനീസ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അപ്പോൾ നിങ്ങൾക്ക് വളരെ കൃത്യമായിട്ട് തിരിച്ചറിയാൻ പറ്റും ഓരോ കമ്പനീസ് ഇപ്പോൾ ദുബായ് ബേസ്ഡ് ആണോ അല്ലെങ്കിൽ ഖത്തർ ബേസ്ഡ് ആണോ അല്ലെങ്കിൽ ഷാർജ ബേസ്ഡ് ആണോ എവിടെയാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്കത് ക്ലിയർ ആയിട്ട് മനസ്സിലാവും. എന്നിട്ട് ആ മനസ്സിലാക്കിയിരിക്കുന്ന ജോബ് റോൾസിലേക്ക് മാക്സിമം എഫേർട്ട് കൊടുത്തിട്ട് അപ്ലൈ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഈ മെത്തേഡ് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ പല കമ്പനീസും I T engineers പോലുള്ള പ്രൊഫൈൽ എടുക്കാൻ നേരത്തെ എക്സ്പീരിയൻസ് നോക്കുന്നതാണ്. അപ്പോൾ നാട്ടിൽ നിന്ന് പ്രൊഫഷണൽ ആയിട്ടുള്ളവരെ ഹയർ ചെയ്തിട്ടുണ്ടെങ്കിൽ കമ്പനീസ് നോക്കാൻ നേരത്ത് അത് യു എ ഇ മാർക്കറ്റിൽ നിന്ന് ഹയർ ചെയ്യുന്നതിനൊക്കെ കുറച്ചും കൂടെ ഫീസിബിൾ ആയിട്ട് അവർക്ക് ഫീൽ ചെയ്യും. അപ്പൊ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്കൊരു ദുബായ് ബേസ്ഡ് കമ്പനിയിൽ നാട്ടിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല പെർഫോമൻസ് ഉണ്ടെങ്കിൽ ഓൺ സൈറ്റ് ഒക്കെ വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് കൺവേർട്ട് ചെയ്തിട്ട് യു എയിലേക്ക് വരാനുള്ള ചാൻസ് വളരെയധികം ഹൈ ആണ്. എൻ്റെ ഒരുപാട് സുഹൃത്തുക്കൾ ഇതേപോലെ ചെയ്ത് കറന്റ് ഇപ്പോൾ യു എയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. സി ഇനി പറയാൻ പോകുന്നത് തേർഡ് സ്റ്റെപ്പാണ്. വളരെ സിമ്പിൾ ആയിട്ട് ഞാൻ പറഞ്ഞുതരാം. അപ്പൊ നിങ്ങളിപ്പോൾ നേരത്തെ ശ്രമിച്ചൊരു കാര്യമുണ്ടല്ലോ എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു ദുബായ് ബേസ്ഡ് കമ്പനീസിനെയൊക്കെ സെലക്ട് ചെയ്തിട്ട് നാട്ടിലെ ഓപ്പണിങ്സിന് വേണ്ടി അപ്ലൈ ചെയ്യാന്നുള്ളത്. അപ്പോൾ എല്ലാ ജോബ് ഓപ്പർച്യൂണിറ്റീസിനും ഇത് വർക്കൗട്ട് ആവണമെന്നില്ല. ഫോർ എക്സ് ഫോർ എക്സാമ്പിൾ ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു അക്കൗണ്ടന്റ് ആണെന്നുണ്ടെങ്കിലൊക്കെ ഈ ഒരു പ്രോസസ്സ് കറക്റ്റായിട്ട് വർക്കൗട്ട് ആവണമെന്നില്ല. അങ്ങനെയുള്ളവർക്ക് ചെയ്യാൻ പറ്റിയ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതും സിമ്പിളാണ്. ഞാൻ കാണിക്കുന്ന രീതിയിൽ ലിങ്ക്ഡിനിൽ സെർച്ച് ചെയ്ത് കൊടുക്കുക, ഓരോ എച്ച് ആർ മാനേജേഴ്സിനെ ഡയറക്റ്റ് ആയിട്ട് എങ്ങനെ കോൺടാക്ട് ചെയ്യാൻ പറ്റും എന്ന്, അല്ലെങ്കിൽ ഒരു ഗൂഗിൾ സെർച്ചിൽ നിങ്ങളൊരു ഞാൻ കാണിച്ചു തരുന്ന ഒരു പ്രോംപ്റ്റ് ഇപ്പോൾ സ്ക്രീനിൽ കാണും, ആ പ്രോംപ്റ്റ് എൻ്റർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ദുബായ് ബേസ്ഡ് ആയിട്ടുള്ള എച്ച് ആർ മാനേജേഴ്സിൻ്റെ എല്ലാവരുടെയും ഒരു ലിസ്റ്റ് വരും. ഇനി ഞാൻ പരീക്ഷിച്ച ഒരു കാര്യമാണ്, ഞാൻ നാട്ടിലുള്ള സമയത്ത് പരീക്ഷിച്ച കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൾട്ടിപ്പിൾ കൺട്രീസിൽ നിന്നും മൾട്ടിപ്പിൾ നാഷണാലിറ്റീസിൽ നിന്നൊക്കെ ഉള്ള ആൾക്കാർ ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട് എച്ച് ആർ മാനേജേഴ്സൊക്കെ ആയിട്ട്. അപ്പോൾ അവരെ തൽക്കാലത്തേക്ക് നമുക്കൊന്ന് ഒഴിവാക്കാം. നമുക്ക് മാക്സിമം നോക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മലയാളി ബാക്ക്ഗ്രൗണ്ട് അല്ലെങ്കിൽ ഒരു കേരള ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വന്ന് ഒരു എച്ച് ആറോ അല്ലെങ്കിൽ ഒരു ഡിസിഷൻ മേക്കിംഗ് പൊസിഷനിലേക്ക് എത്തിയിരിക്കുന്ന ആൾക്കാരോ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു പ്രൊഫൈൽസ് ഷോർട്ട് ലിസ്റ്റ് ചെയ്യും. ലെറ്റ്സ് ഇപ്പോൾ ഒരു അഞ്ച് ജോബ് ഓപ്പണിംഗ് ഒരു അക്കൗണ്ടന്റായിട്ട് നിങ്ങൾ കണ്ടെന്ന് വെക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതിലൊരു മൂന്നെണ്ണം ഒരു മലയാളി എച്ച് ആർ ആണ് അല്ലെങ്കിൽ ഒരു ഇന്ത്യൻ ഒറിജിൻ ഉള്ള ഒരു എച്ച് ആർ ആണ് പോസ്റ്റ് ചെയ്തിരിക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ മൂന്ന് പേരെ ആദ്യം കോൺടാക്ട് ചെയ്യുക എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. അവിടെയാണ് ലിങ്ക്ഡിൻ പ്രീമിയം നിങ്ങൾ എടുത്തതിൻ്റെ യൂസേജ് ആക്ച്വലി വരുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് ഡയറക്റ്റ് സ്റ്റെപ്പ് ഫോറിലേക്ക് പോകാം. സ്റ്റെപ്പ് ഫോർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം നിങ്ങളിപ്പോൾ എടുത്തു വെച്ചിരിക്കുന്ന കുറച്ചൊരു സെറ്റ് ഓഫ് എച്ച് ആർസ് ഉണ്ടല്ലോ, ഇപ്പോൾ ഒരു മലയാളി ബേസ്ഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു ഇന്ത്യൻ ബേസ്ഡ് ആയിട്ടുള്ള ഒരു സെറ്റ് ഓഫ് എച്ച് ആർസ്, അവിടെ എന്ത് എന്തുണ്ടായിരിക്കണം, നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഒരു ജോബ് ഓപ്പണിംഗ് അവിടെ ഉണ്ടായിരിക്കണം. അല്ലാത്ത പക്ഷം അത് വർക്കൗട്ട് ആവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു അക്കൗണ്ടന്റ് ആണെങ്കിൽ ഒരു അക്കൗണ്ടന്റ് ആയിട്ടുള്ള ഒരു ജോബ് ഓപ്പണിംഗ് അവിടെ വേണം. അതിന് യു എ എക്സ്പീരിയൻസ് അവർ ചോദിച്ചിട്ടുണ്ടാവരുത്. ഇപ്പോൾ അക്കൗണ്ടന്റ് ഫീൽഡ് ആണെങ്കിൽ യു എ എക്സ്പീരിയൻസ് അവർ ചോദിക്കാൻ ചാൻസ് ഉണ്ട്. ഇപ്പോൾ ഒരു I T engineer ആണെന്നുണ്ടെങ്കിൽ I T engineer ആയിട്ടുള്ളൊരു ജോബ് ഓപ്പണിംഗ് അവിടെ വേണം, അത് മസ്റ്റാണ്. അതിനുശേഷം മാത്രമാണ് നമ്മൾ അവിടുത്തെ ഈ ഒരു നമ്മൾക്ക് ഈസിലി അപ്രോച്ചബിൾ ആയിട്ടുള്ള ഒരു എച്ച് ആറിനെ കണ്ടുമുട്ടാൻ പറ്റുള്ളൂ. അപ്പോൾ ഫോർത്ത് സ്റ്റെപ്പിന്റെ ഭാഗമായിട്ട് നിങ്ങളിപ്പോൾ ഈ പ്രീമിയം എടുത്തു വെച്ചിരിക്കുന്ന സ്ഥിതിക്ക് നിങ്ങൾക്ക് ഒരു hundred to one fifty message എന്താ പറയുക, പരിചയമല്ലാത്ത അല്ലെങ്കിൽ കണക്റ്റഡ് അല്ലാത്ത ആൾക്കാരായിട്ട് അയക്കാം. അപ്പോൾ അവർക്ക് അയക്കേണ്ട മെസ്സേജസ് എന്തൊക്കെയാണെന്നാണ് ഇപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കാണുന്നത്. അപ്പോൾ ഇപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കണ്ടതുപോലെ ഈ മെസ്സേജസ് പ്രോപ്പറായിട്ട് ഈ എച്ച് ആർ മാനേജേഴ്സിനും ഡയറക്റ്റ് ആയിട്ട് നിങ്ങൾ അയച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ ഒരു കണക്ഷൻ ഓപ്പൺ ആയി. അപ്പോൾ ഈ മെസ്സേജസ് നിങ്ങൾ ഷോർട്ട് ലിസ്റ്റ് ചെയ്ത എച്ച് ആർ മാനേജേഴ്സിന് നിങ്ങൾ കറക്റ്റായിട്ട് അയക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ നിങ്ങളൊരു കോൺവെർസേഷൻ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ വളരെ കുറച്ച് റിപ്ലൈ റേറ്റ് ആയിരിക്കും വരുന്നത്. ചിലപ്പോൾ ഒരു അമ്പത് മെസ്സേജ് അയച്ചിട്ടുണ്ടെങ്കിൽ ഒരു ടെൻ ടു ഫിഫ്റ്റീൻ റിപ്ലൈ ആയിരിക്കും നിങ്ങൾക്ക് വരുന്നത്. പക്ഷേ ഇതിന്റെ പോസിബിലിറ്റി എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പതിനഞ്ച് റിപ്ലൈ വരുമ്പോൾ ഈ പതിനഞ്ച് എണ്ണത്തിൽ നിങ്ങൾക്കൊരു മൂന്നെണ്ണം അല്ലെങ്കിൽ ഒരു നാലെണ്ണം ഇന്റർവ്യൂ കോളായിട്ട് മാറ്റാൻ സാധിക്കും. ഞാൻ പറയുന്നത് എൻ്റെ എക്സ്പീരിയൻസസ് നിന്നാണ്. ഞാൻ നാട്ടിൽ നിന്ന് ദുബായിൽ ജോലി നോക്കുന്ന സമയത്ത് എനിക്ക് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്തിട്ട് വളരെയുള്ള പോസിറ്റീവ് ആയിട്ടുള്ള റിസൾട്ടാണ് ഉണ്ടായിട്ടുള്ളത്. ഇനി പറയുന്നതാണ് സ്റ്റെപ്പ് ഫൈവ്. സ്റ്റെപ്പ് ഫൈവ് ആണ് ഏറ്റവും ഈസി ആയിട്ടുള്ള സ്റ്റെപ്പ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ ഈ വീഡിയോ കണ്ടതിൻ്റെ ആ ഒരു ചൂടിൽ നിങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു ഇപ്പം തന്നെ ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുക, അല്ലെങ്കിൽ പ്രീമിയം എടുക്കുക, ബാക്കി സോർട്ടിങ് നടത്തുക, സെർച്ചസ് നടത്തുക, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ മേ ബി അത് ഒന്ന് രണ്ട് ദിവസത്തിന് ശേഷം അത് നിന്നു പോകാനുള്ള ചാൻസ് ഉണ്ട്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കൺസിസ്റ്റൻസിയാണ് എല്ലാ കാര്യത്തിലും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. നിങ്ങൾക്കിതൊരു കണ്ടിന്യൂസ്ലി ഒരു തേർട്ടി ഡേ അല്ലെങ്കിൽ ഒരു സിക്സ്റ്റി ഡേ, ഒരു വൺ ടു ടു മന്ത്സിനുള്ളിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ വളരെ വിസിബിൾ ആയിട്ടുള്ള റിസൾട്ട് ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൊണ്ടുവരാൻ പറ്റുന്നതാണ്. നിങ്ങൾക്ക് എത്രയോ ഇൻ്റർവ്യൂസ് ഡയറക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല, എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. പക്ഷേ consistently over a period of time നിങ്ങൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് സക്സസ്സും ഉണ്ടാവും. അപ്പോൾ ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഞാൻ പറയുന്ന കാര്യങ്ങളും ഞാൻ ചെയ്യുന്ന വീഡിയോസും നിങ്ങളുടെ ലൈഫിൽ എന്തെങ്കിലും ഒരു വാല്യൂ ക്രിയേറ്റ് ചെയ്യുകയാണെന്ന് നിങ്ങൾക്ക് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇല്ലാത്ത പക്ഷം ഒരു വാല്യൂം ക്രിയേറ്റ് ചെയ്തില്ല എന്നുള്ളൊരു കമൻറ്റ് ഇട്ടിട്ട് നെക്സ്റ്റ് വീഡിയോയിലേക്ക് പോയിക്കോളൂ.